GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, ആകെ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റായി പോയത്. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഒരു Evening vlog വിശേഷങ്ങളും കർക്കിടക സ്പെഷ്യൽ റെസിപ്പിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റായിട്ടും അറിയിക്കണേ. അപ്പോഴാണ് നമുക്ക് വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നൊരു സ്കൂളിൽ നിന്ന് നേരെ ഇറങ്ങി ഷോപ്പിങ്ങിന് പോകുന്നതാണ്. കാരണം ഒന്നാം തീയതി കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ സ്ഥിരമായി സാധനങ്ങളൊക്കെ വാങ്ങാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഇതുപോലെ തന്നെ ഇനി വീട്ടിൽ പോയി വീണ്ടും പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ഞാനും ചെറിയ ആളും കൂടെ കൂടിയിട്ട് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് എത്തി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ഭക്ഷണത്തിൻ്റെ സമയത്തോടു കൂടിയാണ് കേട്ടോ പിന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയത്. കാരണം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി പോവില്ലേ. കുറേ പേരെ ചോദിക്കുന്നുണ്ട് കേട്ടോ, നേരെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉള്ള വിശേഷങ്ങൾ ഒരു വ്ളോഗായിട്ട് ചെയ്യാനൊക്കെ ചെയ്യാട്ടോ. ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ എന്തായാലും അതും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് തന്നെ ഞാൻ വന്നപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് നമ്മുടെ മുട്ട കുക്കറിൽ നമ്മൾ റോസ്റ്റ് ചെയ്യില്ലേ, അതൊന്ന് പെട്ടെന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്നും ചെയ്യാനില്ല, ഭയങ്കര സിമ്പിളാണ്. ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ ഇത് സെറ്റാണ്. മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കുക, അതും വേണമെങ്കിൽ നമുക്ക് കുക്കറിൽ വിസിലടിച്ച് പുഴുങ്ങിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കെന്താ കുറച്ച് സവോളയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുമിച്ചൊന്ന് കുക്കറിൽ 2 വിസിലടിച്ചിട്ട് നേരെ പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ആ മുട്ട റോസ്റ്റും നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, അതൊക്കെ ചേർത്ത് വേഗം ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മുടെ വീഡിയോയിലേക്ക് വന്നത്. കാരണം ഇന്ന് നമുക്ക് ചെയ്യുമ്പോൾ ഇത് വീക്കെൻഡാണ്, വെള്ളിയാഴ്ച വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം സെക്കൻഡ് സാറ്റർഡേ നമുക്ക് അവധിയാണ്. നിങ്ങളിത് കാണുക സാറ്റർഡേ ആയിരിക്കും. അപ്പോൾ തലേദിവസം വൈകുന്നേരമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ചെങ്ങാലിക്കോടൻ പഴം ഇഷ്ടമാണോ? എനിക്ക് എന്താണാവോ, പണ്ട് എനിക്ക് ചെങ്ങാലിക്കോടൻ പഴത്തിൻ്റെയും അല്ലെങ്കിൽ സാധാരണ നേന്ത്രപ്പഴത്തിൻ്റെയും വ്യത്യാസമൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഇത് കഴിച്ചു തുടങ്ങിയതിന് ശേഷം പിന്നെ നമുക്ക് ചെങ്ങാലിക്കോടൻ പഴത്തിൻ്റെ ടേസ്റ്റ് പക്കാ അറിയാം. അപ്പോൾ നമ്മൾ സാധാരണയായി ഇങ്ങനെ പർച്ചേസിങ്ങിന് കാര്യങ്ങളൊക്കെ പോകുമ്പോൾ സത്യത്തിൽ എൻ്റെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ലെങ്കിലും ഇതാണ് ഒരു വീക്കെൻഡ് ആയാൽ അല്ലെങ്കിൽ ഒരു മന്ത് എൻഡ് ആയാലത്തെ അവസ്ഥ. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ പാൻട്രിയിൽ നോക്കുവാണെങ്കിൽ ഇവിടെയും നമ്മുടെ കാര്യങ്ങളൊക്കെ കാലിയായിട്ടിരിക്കുന്നുണ്ടാവും. സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആകെ കുറച്ച് ചെറുപയർ, അതുപോലെ തന്നെ ഉഴുന്ന്, പിന്നെയുള്ളത് ഗ്രീൻ പീസ്, സാമ്പാർ പരിപ്പ്, അതൊക്കെ തന്നെയാണ് ബാക്കിയുള്ളത്. ബാക്കി നമ്മുടെ വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റീസ്റ്റോർ ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി പർച്ചേസിങ് നടത്തുകയാണ് നല്ലത്. പണ്ട് ഇപ്പം നമ്മൾ പറയുമ്പോൾ പണ്ട് എന്നല്ല, കുറച്ച് കാലം, കുറച്ചൊരു ഒരു വർഷമൊക്കെ മുമ്പ് വരെ ഞാൻ ഇതുപോലൊരു വെൽ പ്ലാൻഡ് ആയിട്ടൊന്നും പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. സാധനങ്ങൾ കഴിഞ്ഞ് പോയാൽ ഇന്ന് കുറച്ച് സവോള വേണം കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് കുറച്ച് അത് വേണം കേട്ടോ, ഇന്ന് കുറച്ച് ഇത് വേണം കേട്ടോ എന്ന് പറയും. ഒന്നുകിൽ ഞാൻ പോയി വാങ്ങും, അല്ലെങ്കിൽ ഇച്ചു പോയി വാങ്ങും. അങ്ങനെയായിരുന്നു ഒരു ലൈഫും സ്റ്റൈലും ഒക്കെ. കാരണം നമുക്ക് ഓരോ പ്രായം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓരോ മുന്നോട്ട് വരുമ്പോൾ കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലായി മനസ്സിലായി വരികയാണല്ലോ. അപ്പോൾ നമുക്ക് കയ്യിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയൊരു പർച്ചേസ് ആയിരിക്കില്ല. ആ സമയത്ത് എന്താണോ ഉള്ളത് അതനുസരിച്ച് വാങ്ങുന്നു, കൂടുതൽ വാങ്ങുന്നു. അങ്ങനെയാവുമ്പോൾ നമുക്ക് കൂടുതൽ കാശ് ചിലവാകുന്നതിനെക്കുറിച്ചൊന്നും ഒരു ധാരണ ഉണ്ടാവില്ല. അതിപ്പോൾ സാധാരണ ഫാമിലി ആണെങ്കിലും, അത് നമ്മൾ പറയില്ലേ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെങ്കിലും, സ്ഥിരം ജോലിക്ക് മാസ വരുമാനം ഇല്ലാത്തവരാണെങ്കിലും, അല്ലെങ്കിൽ സ്ഥിരം ഓരോ ദിവസം ജോലിക്ക് പോയിട്ട് പൈസ കിട്ടുന്നവരാണെങ്കിലും എല്ലാവർക്കും നമുക്ക് നമ്മുടേതായ ബഡ്ജറ്റ് അനുസരിച്ച് ഒരു പ്ലാനിങ് വളരെ നല്ലതാണ്. എനിക്ക് ഇത് വളരെ എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫീൽ ചെയ്തത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒരു മാസത്തിലാദ്യം, അതായത് ഞങ്ങൾക്ക് മന്ത്ലി സാലറി ആണല്ലോ, അപ്പോൾ ഒരു മാസത്തിലാദ്യം ഫസ്റ്റ് വീക്ക് തന്നെ പരമാവധി പോയിട്ട് പർച്ചേസ് ചെയ്യും. പർച്ചേസ് ചെയ്യുമ്പോൾ പോകുന്നതിന് മുമ്പ് എനിക്ക് എന്തൊക്കെയാണ് വാങ്ങേണ്ടത് എന്നൊരു ഐഡിയ ഉണ്ടാക്കി വയ്ക്കും. ലിസ്റ്റ് ഇപ്പം ഇച്ചുവാണ് പർച്ചേസിങ്ങിന് പോകണമെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് പോവുക, ഒറ്റയ്ക്ക് പോകുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഞാൻ ആ ഒരു ലിസ്റ്റ് കൊടുത്തു വിടും, ഒറ്റയ്ക്ക് ആണെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ടപ്പോഴാണ് പിന്നെ കർക്കിടക കഞ്ഞിയുടെ കാര്യം ഓർത്തത്. കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ നമ്മുടെ നുറുക്ക് ഗോതമ്പില്ലേ, രാവിലെ സ്കൂളിൽ പോകുമ്പോൾ വെള്ളത്തിലിട്ട് പോയതാണ്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ്, നമ്മുടെ പായസ പരിപ്പില്ലേ അതും, അതുപോലെ തന്നെ അത് ഒരു 3 ടേബിൾ സ്പൂൺ കൈമ റൈസും. ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ എത്ര പേരാണോ ഉള്ളത് അതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് എല്ലാം കൂടെ ചേർത്ത് ഞാൻ കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. നമുക്കൊരു ഫസ്റ്റ് വിസിൽ കഴിഞ്ഞിട്ട് ചുരുക്കിയിട്ട് നമുക്കൊരു 15 മിനിറ്റ് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ തരത്തിലാവും ഈ കർക്കിടക കഞ്ഞിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. ഇതിപ്പോൾ കർക്കിടക കഞ്ഞി എന്നല്ല, ഉലുവാക്കഞ്ഞി വെക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് വേറെ മരുന്ന് കഞ്ഞികളോ മരുന്നുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കുന്നവരായിരിക്കില്ല. പക്ഷേ നമുക്ക് ഈ ഒരു മന്തിലാണല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽത്തി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് കഴിഞ്ഞ വർഷം ഞാൻ ഈ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിച്ചൊരു കാര്യമാണ്, കുഞ്ഞുങ്ങളും കഴിക്കുന്നുണ്ടെങ്കിൽ ഇതിന് കയ്പല്ലേ, എങ്ങനെയാണ് കഴിക്കുക ഒന്ന് കാണിക്കണേന്നൊക്കെ. പക്ഷേ ആ സമയത്തേക്കും കർക്കിടകമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യവും കർക്കിടകം എന്തേ അവസാനിക്കാൻ ഇനി ഒരാഴ്ചയേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുക. കാരണം ഇതിന് ഒരു പായസം കുടിക്കുന്ന ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. മാത്രമല്ല മക്കൾക്കായാലും വീട്ടിലെല്ലാവർക്കായാലും ഒരു ദിവസം അല്ലെ 3 ദിവസം 5 ദിവസം അതൊക്കെ നമ്മുടെ ഒരു കണക്കനുസരിച്ച് നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പം ഞാനത് ഇന്ന് വേവിച്ച് വെച്ചിട്ട് നാളെ രാവിലെയാണത് പാകാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റാൽ വേഗം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 3 ദിവസം കഴിക്കണമെങ്കിൽ ഇപ്പോൾ ശനി ഞായർ തിങ്കൾ 3 ദിവസം കഴിക്കാം. ഒരു ദിവസമാണെങ്കിൽ നാളെ മാത്രം മതി, അല്ലെങ്കിൽ 5 ദിവസം 7 ദിവസം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കണക്ക് കേട്ടോ. അങ്ങനെ അതവിടെ വേവുന്നുണ്ട്. ആ സമയത്ത് ഇവിടെയാണ് കേട്ടോ ഞാൻ ഇന്നാൾ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു സവോള ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ എവിടെ ഇടാന്ന്. സത്യത്തിൽ ഇത് നമ്മൾ കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഗ്ലാസ് പ്ലേറ്റ് ഒക്കെ വെക്കാനായിട്ട് വാങ്ങിച്ചൊരു സ്റ്റാൻഡാണേ. അപ്പോൾ ആ സ്റ്റാൻഡ് ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ന്യൂസ് പേപ്പർ അതിൻ്റെ അടിയിലിട്ട് കൊടുത്തിട്ട് ഇതിൽ താഴെ സവോള ഉരുളക്കിഴങ്ങ് കാര്യങ്ങളൊക്കെ സൈഡിലെ തട്ടിൽ വെളുത്തുള്ളി ചുവന്നുള്ളി ഇഞ്ചി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ എയറൊക്കെ കടക്കുന്നത് കാരണം അത് കേടായി പോവില്ല. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. ഈ പ്രാവശ്യം മുതൽ ഞാൻ മട്ട അരി വാങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. നമ്മൾ സാധാരണ ചെറുമണിയാണ് വാങ്ങാറ്. ഇപ്രാവശ്യം ഉണ്ട മട്ട വാങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും ബൾക്കായിട്ട് വാങ്ങണേ, അല്ലെങ്കിൽ നമ്മൾ കുറേശ്ശൊക്കെ വാങ്ങിച്ചൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് നാടൻ കോഴിമുട്ട വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതുമെല്ലാം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നോക്കിയിട്ട് പോവും, എന്നിട്ടാണ് നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുക. അതുപോലെ ആശീർവാദിൻ്റെ നമ്മുടെ പിങ്ക് സോൾട്ടാണ് ഇപ്രാവശ്യം വാങ്ങിച്ചിരിക്കണേ. സാധാരണ ഇത് തന്നെയാണ് വാങ്ങാറ്, എങ്ങാനും അപൂർവം ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപ്പും വാങ്ങാറുണ്ട് കേട്ടോ. ഇതൊക്കെ ഹെൽത്തിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമ്മൾ വാങ്ങുന്നേ. എന്നാലും സാധാരണ പോലെ ചെയ്യുന്ന സമയങ്ങളും ഉണ്ട്. അപ്പോൾ ഓരോ സമയത്ത് അവൈലബിലിറ്റി അനുസരിച്ച് നമ്മളങ്ങൾ വാങ്ങുന്നു എന്ന് മാത്രം. ഈ ദിവസങ്ങളിൽ വീഡിയോ എടുക്കാത്ത സമയത്ത് നമ്മുടെ കിച്ചണിൽ പുതിയതായിട്ട് വന്ന ആളെയാണ് നമ്മൾ ആ നേരിട്ട് കാണുന്നത്. ആ ഒരു വൈറ്റ് സ്റ്റാൻഡ് ഞാൻ ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അത് നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് പുതിയതായിരിക്കും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചെയ്തു. അതേപോലെ പച്ചക്കറിയും കാര്യങ്ങളും വാങ്ങിച്ചത്. ഈ പച്ചക്കറിയും കാര്യങ്ങളും വാങ്ങാം. സാധാരണ നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ ഇപ്പോൾ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ നെസ്റ്റോന്നൊക്കെ വാങ്ങുമ്പം നമ്മൾ മൊത്തത്തിൽ പച്ചക്കറി വാങ്ങാറുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ പച്ചക്കറി വാങ്ങാം. അവിടെ നമ്മുടെ സ്കൂളിന് തന്നെ അടുത്ത് ഒരു നാടൻ പച്ചക്കറി കടയുണ്ട്. അവിടെ വീടുകളിൽ നിന്ന് കൃഷിക്കാരിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്യുന്ന പച്ചക്കറിയാണ്. അപ്പം ഞാനിന്ന് വരുമ്പോൾ അവിടെ നല്ല പയർ കണ്ടു. അപ്പോൾ പയറും വെണ്ടക്കായയും അതുപോലെ നാടൻ തക്കാളിയും കുറച്ച് മത്തങ്ങയും കുക്കുംബർ, സാലഡ് കുക്കുംബർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് തീരെ കേടാവില്ല കേട്ടോ. മറ്റേ മാർക്കറ്റുകളിൽ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങുന്ന പോലെയല്ല. കാരണം അവരുടെ കയ്യിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷേ അത് നല്ല സൂപ്പറായിട്ടായിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയൊന്നുമില്ല, വൈകിട്ട് ഒന്ന് ക്വിക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ട് നമ്മൾ ഉറങ്ങാൻ പോവാണ്. ഇനി രാവിലെയാണ് കേട്ടോ ഞാൻ ആ കഞ്ഞിയൊക്കെ പാകാക്കുന്നത്.
എത്ര തിരക്കുണ്ടെങ്കിലും കിച്ചൺ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പോയാൽ രാവിലെ എഴുന്നേൽക്കുമ്പം നല്ല സന്തോഷവും സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീൻ ആയിടത്തേക്ക് കയറി വരുമ്പോൾ പകുതി പണി കഴിഞ്ഞ പോലെ തോന്നും അല്ലേ? നമുക്കിതൊക്കെ ചെയ്യണ്ടേന്നുള്ള ആലോചിച്ചുള്ള ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഞാൻ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ എഴുന്നേറ്റ് നേരെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച്, അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ 4:30 5 അങ്ങനെ നമ്മൾ ആ ഒരു ടൈമിലല്ലേ എഴുന്നേൽക്കുക. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇത് സെക്കൻഡ് സാറ്റർഡേ മോർണിംഗ് ആയതുകൊണ്ട് തന്നെ ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. കാരണം കുറച്ചധികം കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യാനുണ്ട്. പക്ഷേ രാവിലെ നമുക്ക് ജോലിക്ക് പോകണ്ടല്ലോ. അതും ആർക്കും ജോലിക്ക് പോകണ്ടാത്ത മാസത്തിലെ ഒരേ ഒരു ദിവസമാണ്. ഹസ്ബൻഡിനും ഹോളിഡേ ആണ്. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് കിട്ടുന്നതായതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ വെറുതെ അവിടെ ഇരുന്നു ഇവിടെ ഇരുന്നു, അല്ലെങ്കിൽ ഒന്ന് മുടിയൊക്കെ കെട്ടി വരാൻ നിന്നു, അങ്ങനെയൊന്ന് നേരം വൈകി എത്തിയതാണ്. എത്ര കണ്ണടച്ച് കിടന്നാലും ഉറങ്ങാൻ പറ്റില്ല. അത് നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് പറയണേ. സ്ഥിരം നമ്മൾ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഓട്ടോമാറ്റിക് ആ സമയമാകുമ്പോൾ അങ്ങോട്ട് കണ്ണുറക്കും. കണ്ണൊക്കെ അടച്ച് നോക്കും കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങിയാലോ എന്ന്. നടക്കില്ല കേട്ടോ. അത് അറിയാണ്ടിങ്ങനെ എന്താ പറയുക, പിന്നെ ഉറക്കം വരികയില്ല. എന്നാലും ബലം പിടിച്ചൊക്കെ കിടന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ എഴുന്നേറ്റ് വന്നിരിക്കണേ. അപ്പം നമുക്കിന്ന് രാവിലെ എല്ലാവരും കർക്കിടക കഞ്ഞിയാണ് കുടിക്കണേ. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് എൻ്റെയൊക്കെ ഡെലിവറിയുടെ സമയത്തൊക്കെ മരുന്ന് കഞ്ഞിയും അതുപോലെ തന്നെ എന്താ എള്ളുണ്ട, അല്ലെങ്കിൽ ഉള്ളിലേഹ്യം, എള്ളുണ്ട അല്ല മരുന്നുണ്ട, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ തരുമ്പോൾ നമ്മളാരും കാണാതെ ജനലിൽ കൂടെ കളയുക, കഴിക്കാണ്ടിരിക്കുക, അതൊക്കെ കുറുമ്പായിരുന്നു. അതിൻ്റെയൊക്കെ ഗുണം അറിയാണ്ടല്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ വെച്ചിട്ടേ കഴിക്കാണ്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. നടുവേദനയും കൈകാല് വേദനയൊന്നും വരാണ്ടിരിക്കട്ടെ. അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യാം എന്നുള്ള വിചാരത്തിലാണ് കേട്ടോ. എന്തായാലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മരുന്ന് കഞ്ഞി കുടിക്കണം എന്ന് തീരുമാനിക്കണേ. അപ്പം ന്യൂസ് പേപ്പറൊക്കെ ജസ്റ്റൊക്കെ നോക്കി. ഇനിയിപ്പോൾ രാവിലെ വന്നിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇതാണ് കേട്ടോ എൻ്റെ വർക്കിംഗ് കിച്ചൺ. വർക്കിംഗ് കിച്ചൺ കാണിക്കാൻ പറഞ്ഞിട്ട് 2-3 കമൻറ്റ് വന്നിരുന്നു. വർക്കിംഗ് കിച്ചൺ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇത് വർക്കിംഗ് കിച്ചൺ അല്ല, ഇത് വർക്ക് ഏരിയ ആയിരുന്നു. അപ്പോൾ നമ്മളോട് എൻജിനീയർ 10 പ്രാവശ്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ ഇതിനെ ഈ ഒരു സ്റ്റൈലിലേക്ക് മോഡിഫൈ ചെയ്തെടുത്താണ്. കാരണം ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് ഇങ്ങനെയൊരു നമുക്ക് വേറെ സ്റ്റോറൊന്നുമില്ലല്ലോ. അപ്പം മൊത്തത്തിൽ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താണ്. രാവിലെ ഓൾറെഡി നാളികേരം ചിരകി വെച്ചിരുന്നു. നാളികേരം ഒന്ന് മിക്സിയുടെ അടിച്ചെടുത്ത് ഒന്നാം പാലാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. അതുപോലെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇത് രണ്ടുമാണ് ഇനി നമുക്ക് ആവശ്യമുള്ളൂ. ക്വിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ഐക്കയുടെ സ്റ്റാൻഡ് ഇതാണ്. ഇത് നമുക്ക് കബോർഡിൻ്റെ ഉള്ളിൽ ഒരു സെക്കൻഡ് ഫ്ലോർ പോലെ വെക്കാം. അതായത് നമുക്ക് സാധനങ്ങൾ 2 തട്ടായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാനും യൂസ് ചെയ്യാം.
അല്ല, ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതുപോലെ ഒരെണ്ണം കൂടെ നമുക്ക് ഓർഗനൈസർ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ ടീ ഷുഗർ കോഫി പോട്ടൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ മാറ്റുന്ന സമയത്തേക്ക് അത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇന്നലെ തന്നെ കുക്ക് ചെയ്ത് വെച്ച കാരണം ഇതെല്ലാം വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കര പാനിയും ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര പാനിയും അതുപോലെ ഒന്നാം പാലും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ തന്നെ നമ്മുടെ കർക്കിടക കഞ്ഞി, കർക്കിടക സ്പെഷ്യൽ കഞ്ഞി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിന് ചെറുപയറും അതുപോലെ നുറുക്ക് ഗോതമ്പും കൈമാ റൈസും ഒക്കെ ചേരുന്നത് കാരണം ഉലുവയുടെ ഒരു ടേസ്റ്റ് വല്ലാതെ തോന്നില്ല. പിന്നെ ഇങ്ങനെയൊക്കെ കാച്ചുമ്പോൾ എനിക്ക് RKGയുടെ നെയ്യിൽ ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാനിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇതിന് വേറൊരു മണം തോന്നാറുണ്ട് ഇതിലൊക്കെ ഉള്ളി കാച്ചി കൊടുക്കുമ്പോൾ. അപ്പോൾ അതിലിങ്ങനെ ഉള്ളി ഒന്ന് കാച്ചി എടുത്തിട്ട് വേണം നമുക്കിതിലേക്കൊന്ന് താളിച്ച് കൊടുക്കാൻ. അതോടുകൂടി നമ്മുടെ കഞ്ഞിയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. പണ്ടൊക്കെ ഇങ്ങനെ ചോറിലേക്ക് ഇതുപോലെ ചൂട് നെയ്യിൽ ഉള്ളിയൊക്കെ കാച്ചി ഒഴിച്ച് നമുക്ക് തരാറില്ലേ, ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് ഇതിൽ കിട്ടും. ഇനി ഞാൻ കഞ്ഞിയൊക്കെ ഒന്ന് പകർത്തിയെടുക്കട്ടെ. നിങ്ങൾ ഒന്നുകൊണ്ടും ഡൗട്ട് വിചാരിക്കണ്ട. ഏത് പ്രായത്തിലുള്ളവരും ചെറിയ കുട്ടികളായാലും മുതിർന്നവരായാലും നല്ല രസമായിട്ട് ഇത് കഴിക്കില്ല എന്ന് പറയുന്ന എല്ലാവരും നല്ല കൊതിയോടെ വാങ്ങിച്ച് കഴിക്കൂ കേട്ടോ. മരുന്നിനൊന്നും അങ്ങനെ പറയാൻ പാടില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയാൻ കാരണം ആ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുക. ഇതിനൊരിക്കലും നമുക്ക് കഴിക്കാൻ മടിയോടുകൂടി കഴിക്കില്ല. അപ്പോൾ കഴിക്കാത്തവർ ഇനി ആയാലും ഒരാഴ്ചയും കൂടെ നമുക്ക് ബാക്കിയുണ്ട്. എത്രയും വേഗം ഉണ്ടാക്കി ട്രൈ ചെയ്യുക. ഇനി നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്കും എന്നോട് പറയണേ, എന്തായി വീട്ടിൽ കഴിച്ചോ എന്നൊക്കെ ഒന്ന് പറഞ്ഞോളൂ. ഇനി ചിലപ്പോൾ ഇത് കാണുന്നവർ ഈ കഞ്ഞി കുടിക്കലും മരുന്ന് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ കഴിക്കാത്തവർ ഇതൊന്ന് നോക്കി വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കഞ്ഞിയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോരുത്തരായിട്ട് ഇപ്പം ഞാനിത് പകർത്തി വെക്കുന്നുണ്ട്, നല്ല ചൂടാണ്. ഇനി ഓരോരുത്തർ വരുമ്പോൾ അതങ്ങോട്ട് എടുത്ത് കഴിക്കല്ലേ ആവശ്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പകർത്തി വെക്കുന്നത്. പിന്നെ എന്നോട് നേരത്തെ ഈ ഒരു സ്റ്റാൻഡ്, ഈ ഒരു ബ്ലാക്ക് സ്റ്റാൻഡ് ചോദിച്ചിരുന്നു. അത് നമ്മൾ ഐക്കിയയിൽ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അതിങ്ങനെ മുകളിലിങ്ങനെ കൊളുത്തുണ്ടെങ്കിലും അതിങ്ങനെ ഹാങ് ചെയ്തിടുന്നതല്ല, ഇതുപോലെ വെക്കുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് കൊണ്ടു നടക്കാം എന്നല്ലാതെ ഇങ്ങനെ തൂക്കിയിടുന്ന സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോൾ ദേ ഇച്ചു രാവിലെ വന്ന് നേരെ കഞ്ഞിയെടുത്ത് കൊണ്ടുപോയതാണ്. സമയം ഇപ്പോൾ കണ്ടില്ലേ, 8:20 ആയിട്ടുണ്ട്. ഈ 8:20 നോക്കണ്ട കേട്ടോ, സമയം ഇപ്പം 8:05 ആയിട്ടുള്ളൂ. സ്കൂളിൽ പോകാൻ വേണ്ടി ഞങ്ങൾ തന്നെ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി സമയം നേരത്തെ കയറ്റി വയ്ക്കും. എന്താ കാര്യം, നമുക്ക് തന്നെ അറിയാം അത് സമയമായിട്ടില്ല എന്ന്. അപ്പോൾ വീണ്ടും വീണ്ടും നേരം വൈകും. ഇത് സ്ഥിരം പരിപാടിയാണ്, എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവൂലേ, ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. അതുപോലെ സുർണു വന്നു, സുർണു കഞ്ഞി കുടിച്ചു. മമ്മി ഞാനും ഒരുമിച്ചിരുന്നിട്ട് കഞ്ഞി കുടിക്കൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
തുത്തു സുഖമായിട്ട് ഉറങ്ങുകയാണ്. തുത്തു പറഞ്ഞിട്ടുണ്ട് വിളിക്കേ വേണ്ട, ഞാൻ തന്നെ എഴുന്നേറ്റുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. സുർണുവിന് ഇന്ന് രാവിലെ തന്നെ സ്കൂളിൽ ഗ്രൂപ്പ് സോങ്ങിന്റെ പ്രാക്ടീസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് പോവാണ്, ഉച്ചയാകുമ്പോഴേ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇച്ചു കൊച്ചിനെ കൊണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ബാക്കി വിശേഷങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്യാത്ത. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റും അഭിപ്രായവും എന്തായാലും അറിയിക്കുക. മറ്റൊരു ഓണം സ്പെഷ്യൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. GRACE TIME. Thank you.